ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു lunch menu ആണ്. അപ്പോൾ ഞാനിവിടെ മട്ടരിച്ചോറ് എടുത്തിട്ടുണ്ട്. മട്ടരിച്ചോറിൻ്റെ മേലെ കുറച്ച് ചമ്മന്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ചമ്മന്തി എന്ത് ചമ്മന്തിയാണെന്നുള്ളത് പിന്നെ പറയാം. പിന്നെ വാഴപ്പിണ്ടി ചെറുപയറും ചേർത്ത ഉപ്പേരിയുണ്ട്, പീച്ചിങ്ങ ഉപ്പേരിയുണ്ട്, അയല കട്ട്ലേറ്റ് ഉണ്ട്. ഈ ചൂട് ചോറിൻ്റെ മേലെ ഈ ചമ്മന്തി വെച്ചിട്ട് അതിൻ്റെ നടുക്ക് ഒരു കുഴിയാക്കിയിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ചൂട് ചോറിൻ്റെ മേലെ ഇതുപോലെ നെയ്യ് ഒഴിക്കുമ്പോൾ ആ നെയ്യ് നന്നായിട്ടൊന്ന് ഉരുകും. ഇത് നല്ലപോലെ കൈ കൊണ്ട് കുഴച്ചെടുത്തിട്ട് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് വേറെ കറികളോ ഉപ്പേരികളോ ഒന്നും വേണമെന്നില്ല, ഈ ഒരു ചമ്മന്തി മാത്രം മതി, അത്രയ്ക്ക് ടേസ്റ്റാണ്. വേണമെന്നുണ്ടെങ്കിൽ ഒരു പപ്പടമോ ഒരു കഷ്ണം മീൻ പൊരിച്ചതോ നമുക്കിതിൻ്റെ കൂടെ എടുക്കാവുന്നതാണ്. വയറ് നിറയെ കഴിക്കാൻ ഇത് മതിയാവും. ഇന്ന് വയറ് നിറയെ കഴിക്കുക പറഞ്ഞാൽ അത് കുറച്ച് കൂടുതലായി പോവും. കഴിക്കുന്ന ഭക്ഷണം നല്ല തൃപ്തിയായിട്ട് കഴിക്കാൻ ഇതൊന്നും മതിയാവും. അപ്പോൾ ഈ ചമ്മന്തി എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയത് എന്നല്ലേ, ഇത് നമ്മൾ പീച്ചിങ്ങ ഉപ്പേരി ഉണ്ടാക്കാൻ എടുത്ത പീച്ചിങ്ങയുടെ തോല് വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഭയങ്കര ഹെൽത്തിയാണ്, ഉണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ഇപ്പം ഞാനിവിടെ ഒരു പീച്ചിങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകിയിട്ട് ഇതിൻ്റെ തോല് ചെത്തിയെടുക്കുക. നമ്മൾ സാധാരണ എങ്ങനെയാണ് പീച്ചിങ്ങയുടെ തോല് കളയുന്നത് അതേപോലെ തന്നെ ഇത് ചെത്തിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ വേറെ ഉപ്പേരിയുണ്ട്, അതുപോലെ തന്നെ മീനുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഒന്നെടുത്ത്, നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ കൂടുതലെടുത്തിട്ട് കൂടുതൽ തൊലിയെടുത്ത് മാറ്റി വെക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു ചീഞ്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തോല് ഒരു രണ്ടോ മൂന്നോ ചെറിയ എരിവിനാവശ്യമുള്ള വറ്റൽമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുമ്പോൾ ഇതിലേക്ക് ഒരു കരണ്ടി തേങ്ങ ചേർത്ത് നന്നായിട്ടൊന്നും കൂടെ വഴറ്റിയെടുക്കുക. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക, കൈവിടാതെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ തേങ്ങയൊന്ന് നന്നായിട്ട് വാടി അതിൻ്റെ കളറൊന്ന് ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടുപ്പിൽ നിന്ന് മാറ്റി നമുക്ക് ചൂടാറാനായിട്ട് വെക്കാം. അപ്പോൾ ഇത് ചൂടാറിയതിന് ശേഷം ഒരു ചെറിയ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറിയ അളവിൽ പുളി ചേർക്കുക. ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ചെറിയ അളവിൽ ചേർത്താൽ മതി, തോല് കുറച്ചേ ഉള്ളൂ. ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ആ സ്പൂൺ ഉപയോഗിച്ച് ഇതിൻ്റെ എല്ലാ വശവും ഒന്ന് മാടിയെടുക്കുക. എന്നിട്ട് ഇതൊന്ന് ടേസ്റ്റ് നോക്കാം.
കുറച്ച് ഉപ്പ് കുറവുണ്ട്, അപ്പം ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ അമ്മിക്കല്ലിലൊക്കെ അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കധികം വെള്ളം ചേർക്കാതെ അരയ്ക്കാൻ പറ്റും. പക്ഷേ മിക്സിയിൽ അങ്ങനെയല്ല. ഒരു വറ്റൽമുളകും കൂടെ ചേർത്തിട്ട് ഞാൻ ഇതൊന്നും കൂടെ അരച്ചെടുക്കുന്നുണ്ട്. കുറച്ച് എരിവൊക്കെ വേണം, അപ്പോഴതിൻ്റെ ടേസ്റ്റ് നന്നായിട്ടുണ്ടാവും. അപ്പം നമ്മുടെ chutney ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.